Sainu കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു പുഡിങ്ങാണ്. ഈ പുഡിങ് ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കുന്നതിനായി ആദ്യം ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് പാക്കറ്റ് പാല് ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി അരക്കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഈ പാക്കറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ പുഡിങ് ഉണ്ടാക്കുന്നത്. ഇത് രണ്ട് പാക്കറ്റ് പാലിന് രണ്ട് പാക്കറ്റ് പൗഡറാണ് കേട്ടോ. അരക്കപ്പ് പാലിൽ നല്ലതുപോലെ കട്ടയില്ലാതെ കലക്കിയെടുത്തതിന് ശേഷം ചൂടായ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കലാണ്. ഇതിൻ്റെ കൂടെ തന്നെ കാരമലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികൾ പറയുന്ന സമയത്ത് നല്ല എളുപ്പത്തിലുണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. പാലിപ്പോൾ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കലക്കിയെടുത്ത പൗഡർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിക്കുന്ന സമയത്ത് തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം പഞ്ചസാര ഇട്ട് കൊടുത്തത് കാരണമാണ് കേട്ടോ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കസ്റ്റർഡ് ഇവിടെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും കുറുകിയാൽ മതി. ഇനി തണുക്കുമ്പോൾ നല്ലതുപോലെ കട്ടായി വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെറിയ ബൗളുകളാണ് എടുത്തിട്ടുള്ളത്. ഈ ബൗളിൽ ആദ്യം തന്നെ നമുക്ക് കാരമലൊന്ന് ഒഴിച്ച് വെക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ ബൗളിൽ ഒഴിക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇപ്പം നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോന്നും നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് കൊട്ടി നോക്കാം. ഇപ്പോൾ നല്ല അടിപൊളി കേരമൽ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പാക്കറ്റ് വാങ്ങി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.